SK9 മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഓഗസ്റ്റ് മാസം 16-ാം തീയതി രാത്രി സൂര്യൻ തൻ്റെ സ്വന്തം രാശിയായ ചിങ്ങത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തുടർന്ന് ഓരോ മാസവും ഓരോ രാശിയിലൂടെ സഞ്ചരിച്ച് 2025 ഓഗസ്റ്റ് 17 വരെ ഒരു വർഷക്കാലം അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രം ജനിച്ചവർക്കുണ്ടായേക്കാവുന്ന അനുകൂലവും പ്രതികൂലവുമായ ഫലങ്ങളെക്കുറിച്ചുള്ള ലഘുവായ ഒരു വിവരണമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 3 തവണയായി മേടം, ഇടവം, മിഥുനം കൂറുകളിൽ ജനിച്ചവർക്കുള്ള ഫലങ്ങളാണ് പറഞ്ഞത്. അതിൻ്റെ തുടർച്ചയായി കർക്കിടകക്കൂറിൽ പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രത്തിൽ ജനിച്ചവർക്കുള്ള ഫലങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വ്യാഴം ലാഭസ്ഥാനത്തും ശനി അഷ്ടമത്തിലും രാഹു ഭാഗ്യസ്ഥാനത്തും സഞ്ചരിക്കുന്ന കാലമായതുകൊണ്ട് ഇഷ്ടകാര്യത്തിന് ആനുകൂല്യവും വിശേഷാൽ സ്ഥാനപ്രാപ്തിയുമുണ്ടാകും. ബന്ധുജനങ്ങൾ അനുകൂലമാകും. ധർമ്മകാര്യങ്ങളിൽ തടസ്സം വന്നേക്കാം. ജയം, ആരോഗ്യം, സാമ്പത്തിക നേട്ടം, വസ്ത്രങ്ങൾ ലഭിക്കൽ, കാര്യങ്ങളിൽ സഫലത, സ്ഥാനക്കയറ്റത്തിന് സാധ്യത എന്നിവയാണ് പൊതുവെയുള്ള വർഷഫലം. ഇനി ഓരോ മാസത്തിലും സൂര്യൻ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ഫലങ്ങൾ നമുക്ക് വിലയിരുത്താം. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 16 വരെയുള്ള ചിങ്ങമാസത്തിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ ദുർജനങ്ങളോട് സഹവാസം, നീച സ്വഭാവം, ശിരസിനും കണ്ണിനും രോഗങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. കൂട്ടുകെട്ട് ശ്രദ്ധിക്കണം. സാമ്പത്തിക നേട്ടവും വസ്ത്രലാഭവും ഉണ്ടാവും. പ്രസന്നതയും ധൈര്യവും പ്രദർശിപ്പിക്കും. സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 16 വരെയുള്ള കന്നിമാസത്തിൽ ദുർജനങ്ങളിൽ നിന്ന് ഭയം ഉണ്ടാകാനിടയുള്ള പ്രവർത്തികൾ നേരിടേണ്ടി വരാം. നല്ല സുഹൃത്ത് ബന്ധങ്ങളുണ്ടാകും. വീട്ടിൽ സന്താനങ്ങളുമായി കലഹമുണ്ടാകാതെ ശ്രദ്ധിക്കണം. ഉദരരോഗം വന്നു ചേർന്നേക്കാം. ഭക്ഷണകാര്യത്തിൽ ശ്രദ്ധിക്കണം. വ്യവസായത്തിൽ നഷ്ടം വരാതെ കണക്കുകൾ കൈകാര്യം ചെയ്യാൻ ശ്രദ്ധിക്കണം. നാട് വിട്ട് പുറത്തേക്ക് പോകേണ്ട അവസ്ഥ ഉണ്ടായേക്കാം. ഒക്ടോബർ 17 മുതൽ നവംബർ 15 വരെയുള്ള തുലാമാസത്തിൽ ദുഃഖവും യാത്രാക്ലേശവും ഉണ്ടായേക്കാം. എങ്കിലും കാര്യങ്ങളിൽ വിജയവും ഇഷ്ടമുള്ളത് നേടിയെടുക്കാനും സാധിക്കും. പ്രതീക്ഷിക്കാതെയുള്ള വഴക്കുകൾ ഉണ്ടാകാനിടയുണ്ട്. നവംബർ 16 മുതൽ ഡിസംബർ 15 വരെയുള്ള വൃശ്ചിക മാസത്തിൽ രോഗവിമുക്തി നേടും. സാമ്പത്തികം കൈവരും. സമ്മാനങ്ങൾ കിട്ടാനിടയുണ്ട്. ഉത്തമ വസ്ത്രലാഭം ഉണ്ടാകും. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ വാക്കുകൾക്ക് കാഠിന്യം കൂട്ടാതിരിക്കാൻ ശ്രദ്ധിക്കണം.
ഡിസംബർ 16 മുതൽ ജനുവരി 13 വരെയുള്ള ധനുമാസത്തിൽ കുടുംബാംഗങ്ങൾക്ക് രോഗം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധാരാളം യാത്ര ചെയ്യാനുള്ള അവസരങ്ങളുണ്ടാകും. ഉദരരോഗം മൂലം വിഷമതകൾ ഉണ്ടാകാനിടയുണ്ട്. മിതമായ ഹിതകരമായ ആഹാരം കഴിക്കാൻ ശ്രദ്ധിക്കണം. സൽക്കാരങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ടാകും. ജനുവരി 14 മുതൽ ഫെബ്രുവരി 12 വരെയുള്ള മകരമാസത്തിൽ കുടുംബത്തിൽ സന്തോഷം കുറയും. നേത്രരോഗത്താൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. മിത്രങ്ങളും ബന്ധുക്കളും തമ്മിൽ കലഹിക്കാനുള്ള അവസരം ഉണ്ടാകാനിടയുണ്ട്. ഫെബ്രുവരി 13 മുതൽ മാർച്ച് 14 വരെയുള്ള കുംഭമാസത്തിൽ വരുമാനക്കുറവുണ്ടാകാം. മനസ്സ് അസ്വസ്ഥമാകുന്ന തരത്തിലുള്ള വിഷയങ്ങൾ വരാനിടയുണ്ട്. ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശത്രുക്കളെ പരാജയപ്പെടുത്തും. മാസാവസാനം ഏതെങ്കിലും രീതിയിൽ സാമ്പത്തികം വന്നു ചേരാനിടയുണ്ട്. മാർച്ച് 15 മുതൽ ഏപ്രിൽ 13 വരെയുള്ള മീനമാസത്തിൽ അഭീഷ്ടങ്ങൾ സാധിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. അമിതമായി ഭക്ഷണം കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഉറക്കക്കുറവ് അനുഭവപ്പെടാം. പുതിയ പദവികൾ ലഭിക്കാനിടയുണ്ട്. സൗമ്യമായ സംസാരം കൊണ്ട് ശ്രദ്ധേയമായ നേട്ടങ്ങൾ ഉണ്ടാക്കാനാവും. ഏപ്രിൽ 14 മുതൽ മെയ് 14 വരെയുള്ള മേടമാസത്തിൽ ഉത്തമമായ ഭക്ഷണം കഴിക്കാനുള്ള യോഗമുണ്ട്. സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാം. ആസക്തി വർദ്ധിക്കാതെ നോക്കണം. വായുകോപത്താൽ ആരോഗ്യം തൃപ്തികരമായിരിക്കുകയില്ല. മെയ് 15 മുതൽ ജൂൺ 14 വരെയുള്ള ഇടവമാസത്തിൽ ജില്ല വിട്ട് സ്വദേശം വിട്ട് പുറത്തുപോയി താമസിക്കാനുള്ള സാധ്യതയുണ്ട്. ചെലവുകൾ വർദ്ധിക്കാം. ഇഷ്ടജനങ്ങളുടെ വിയോഗം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജൂൺ 15 മുതൽ ജൂലൈ 16 വരെയുള്ള മിഥുനമാസത്തിൽ ഇഴജന്തുക്കളെ ശ്രദ്ധിച്ച് നടക്കണം. ഭക്ഷണസുഖമുണ്ടാകും. ശത്രുനാശവും ഉണ്ടാകും. സാമ്പത്തിക നേട്ടവും ധാന്യലഭ്യതയും വസ്ത്രലാഭവും ഉണ്ടാകും. ജൂലൈ 17 മുതൽ ഓഗസ്റ്റ് 16 വരെയുള്ള കർക്കിടക മാസത്തിൽ മറ്റുള്ളവരെ നിന്ദിച്ച് സംസാരിക്കാതെ പ്രവർത്തിക്കാതെ ശ്രദ്ധിക്കണം. കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. മുടങ്ങിപ്പോയ പദ്ധതികൾ പുനരാരംഭിക്കാനിടയുണ്ട്. ഇതാണ് സൂര്യൻ കർക്കിടക മാസത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ വരാനിടയുണ്ടാകുന്ന ഫലങ്ങൾ. കഴിഞ്ഞ ഒരു വർഷത്തെ സൂര്യൻ്റെ രാശിഫലമാണ് പറഞ്ഞത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.